സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ തന്നെ സജീവമാണെങ്കിൽ പോലും നടി സോന നായർ ഇപ്പോഴും അറിയപ്പെടുന്നത് നടി അവതരിപ്പിച്ച ചില കഥാപാത്രങ്ങളിലൂടെയാണ്. മോഹൻലാൽ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം നരനിലെ കുന്നുമ്മൽ ശാന്ത എന്ന കഥാപാത്രമാണ് സോന നായരുടെ കരിയറിൽ വഴിത്തിരിവായി മാറുന്നത്. ആ ഒരു കഥാപാത്രത്തിന് ശേഷം സമാനമായ വേഷങ്ങൾ തന്നെ തേടിയെത്തിയെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. എന്നാൽ പക്ഷേ സിനിമ കാണാതെ അതിന്റെ പോസ്റ്റർ മാത്രം കണ്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി അഭിപ്രായപ്പെടുന്നവരും നിരവധിയാണെന്നും സോന നായർ പറയുന്നുണ്ട്. അത്തരത്തിൽ കാപാലിക എന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന നെഗറ്റീവ് പ്രതികരണങ്ങളെക്കുറിച്ചും മലയാളത്തിലൊരു ഓൺലൈൻ ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ സോന നായർ വ്യക്തമാക്കുന്നു. ഫേസ്ബുക്കിലാണ് ഏറ്റവും മോശമായിട്ടുള്ള കമന്റുകൾ വരുന്നതെന്നാണ് സോന നായർ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കാമെന്നും നടി ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ പക്ഷേ ഫേസ്ബുക്കിലെ സ്ഥിതി അങ്ങനെയല്ലെന്നാണ് നടി പറയുന്നത്. അതുകൊണ്ട് താനിപ്പോൾ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് നിർത്തിയെന്നും സോന നായർ കൂട്ടിച്ചേർത്തു. നെഗറ്റീവ് കമന്റുകൾ നോക്കി അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് സോന നായരുടെ പക്ഷം. മുൻപൊക്കെ താൻ അതൊക്കെ നോക്കിയിരുന്നു. എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ ഇടുന്നതൊക്കെ ആളുകളുടെ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ടാണെന്നും നടി പറയുകയാണ്. തനിക്ക് ഒത്തിരി അവാർഡുകൾ കിട്ടിയ ഷോർട്ട് ഫിലിമാണ് കാപാലിക. അതിലെ ഒരു പോസ്റ്ററിൽ വന്ന ഒരു ഫോട്ടോ വെച്ച് മാത്രമാണ് ആളുകൾ കമന്റുകൾ ഇടുന്നത്. ശരിക്കും ആ ഒരു ഫിലിം എന്താണ് പറയുന്നതെന്ന് ആ കമന്റ് ഇട്ടവരൊന്നും അറിയാത്തതാണ് നല്ലതെന്നും നടി പറയുന്നുണ്ട്. തന്നെ സംബന്ധിച്ച് ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് കൂടി നടി വ്യക്തമാക്കുകയാണ്. താൻ എന്താണെന്ന് തന്റെ വീട്ടുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതം വളരെ സന്തോഷമായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അത് പോരെ എന്നുമാണ് സോന നായർ ചോദിക്കുന്നത്. താൻ വളരെ മോശമായിട്ടൊന്നും ഇതുവരെയും അഭിനയിച്ചിട്ടില്ല. ആ ചിത്രത്തിലാണെങ്കിൽ പോലും വൃത്തികേടായി ഒന്നും തന്നെയില്ല. ഇന്റിമേറ്റ് സീനുകൾ പോലും ഉണ്ടായിരുന്നില്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ചിത്രത്തിന്റെ പോസ്റ്റർ കൊടുക്കുമ്പോൾ കാപാലിക എന്ന കഥാപാത്രം ഇതാണെന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് പുറകോട്ട് തിരിഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സെക്ഷൽ ഫീൽ തോന്നുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഫോട്ടോ എടുത്തതെന്നും സോന നായർ കൂട്ടിച്ചേർക്കുന്നു. ഈ ഫോട്ടോയിലൂടെ സിനിമയിൽ വേറെന്തോ പറയുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകുമല്ലോ എന്നാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ പക്ഷേ ഈ ഒരു പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ സോന നായർക്ക് ഇപ്പോൾ സിനിമകളൊന്നുമില്ല എന്നും സാരിയൊക്കെ അഴിച്ചു തുടങ്ങിയെന്ന് വരെ കമന്റുകൾ വരാൻ തുടങ്ങിയെന്നും സോന നായർ പറയുന്നുണ്ട്. ഇതൊക്കെ എന്തൊരു കഷ്ടമാണെന്നാണ് നടി ചോദിക്കുന്നത്. അതുപോലെ തന്നെ നരൻ എന്ന മോഹൻലാൽ സിനിമയ്ക്ക് ശേഷം ആ ചിത്രത്തിലെ കുന്നുമ്മൽ ശാന്ത എന്ന കഥാപാത്രത്തോട് സാമ്യമുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ തനിക്ക് പിന്നീട് വന്നുവെന്നും സോന നായർ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് നരനോടുകൂടി ആ കഥാപാത്രം അവസാനിപ്പിച്ചാൽ പോരെ, പിന്നെ എന്തിനാണ് കാമ്പോജിയിലെ നാരായണി എന്ന കഥാപാത്രം ചെയ്തതെന്നാണ് അടുത്തു വരുന്ന ചോദ്യമെന്നും നടി പറയുന്നു. ആ സിനിമ കാണാതെയാണ് ആളുകൾ ആ സിനിമയെ പറ്റിയും പറയുന്നതെന്നാണ് സോന നായർ പറയുന്നത്. ഏതൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചും നമ്മളുടെ കഥാപാത്രത്തിന് സ്ക്രീൻ സ്പേസ് ഉണ്ടെന്നറിഞ്ഞാൽ ആ വേഷം അവർ ചെയ്യും. അതുപോലെ തന്നെയാണ് കാമ്പോജി എന്ന ചിത്രമെന്നും സോന നായർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാമ്പോജി ഒരുപാട് ചലച്ചിത്രമേളകളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. അതിലെ നാരായണി എന്ന കഥാപാത്രം തിരുവനന്തപുരത്തുള്ള പ്രമുഖ നടിയാണല്ലേ ചെയ്തതെന്ന് ആളുകൾ ഇതിന്റെ സംവിധായകനോട് ചോദിച്ചിട്ടുണ്ടെന്നും അവാർഡ് തരുന്നതിനേക്കാളും വലിയ നേട്ടമല്ലേ അതൊക്കെയെന്നും സോന നായർ വ്യക്തമാക്കുന്നു.
അതേസമയം മലയാള സിനിമയിൽ വേറിട്ട കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയമാറിയ സോന നായരുടെ ശബ്ദവും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ ഏറെ വ്യത്യസ്തമാണ്. ചെറിയ കഥാപാത്രങ്ങൾ മുതൽ അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ നടി ഇതിനോടകം അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സിനിമയിൽ നിന്നും ചെറിയ ഇടവേളകൾ എടുക്കാറുണ്ടെങ്കിൽ പോലും മിനി സ്ക്രീനിൽ സോന നായർ സജീവമാണ്. തന്റെ ശബ്ദത്തെക്കുറിച്ചും തനിക്ക് കുട്ടികളില്ലാത്തതിനെ പറ്റിയുമൊക്കെ നടി മുൻപ് നൽകിയ മറ്റൊരു അഭിമുഖത്തിലൂടെ സംസാരിച്ചിട്ടുണ്ട്. തന്റെ ശബ്ദത്തിന് പ്രത്യേകത ഉള്ളതാണെന്നും ആ ശബ്ദത്തിലൂടെ തന്നെ തിരിച്ചറിയുമ്പോഴും വലിയ സന്തോഷമാണ് തനിക്കെന്നും പിന്നെ തനിക്കുള്ള പോസിറ്റീവ് എനർജിയുടെ രഹസ്യം തനിക്ക് ചുറ്റും നെഗറ്റിവിറ്റി ഇല്ല എന്നതാണെന്നും നടി പറഞ്ഞിട്ടുണ്ട്. അതായത് നെഗറ്റീവ് കാര്യങ്ങളെ താൻ അടുപ്പിക്കാറില്ല എന്നാണ് സോന നായർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വിഷമവും പ്രയാസങ്ങളും ഉണ്ടായാലും അതിൽ നിന്ന് മനസ്സിനെ മനഃപൂർവ്വം വഴിതിരിച്ചു വിടാറുണ്ട്. പുസ്തകം, പാട്ട് എല്ലാം തനിക്ക് സന്തോഷം തരുന്ന മരുന്നാണെന്നാണ് നടി പറയാറുള്ളത്. പിന്നെ സിനിമകൾ ഒരുപാട് കാണാറുണ്ട്. പ്രത്യേകിച്ചും ചിരിക്കുവാനുള്ള സിനിമകളാണ് തനിക്ക് ഇഷ്ടമെന്നും നടി പറയുന്നു. ഇതിനിടയിൽ നൃത്ത പഠനവും താൻ തുടരുന്നുണ്ടെന്നാണ് സോന നായർ വെളിപ്പെടുത്തിയത്. അതുപോലെ തന്നെ തന്റെ കുടുംബത്തെക്കുറിച്ചും നടി സംസാരിക്കുന്നു. തന്റെ അച്ഛനും അമ്മയുമാണ് കലാജീവിതത്തിന് പിന്തുണ നൽകി കൂടെ നിന്നിരുന്നത്. അച്ഛനാണ് ലൊക്കേഷനിൽ തനിക്കൊപ്പം കൂട്ടുവന്നിരുന്നതെന്നും സോന നായർ കൂട്ടിച്ചേർത്തു. സിനിമയിലും സീരിയലിലും തിരക്കിട്ട് ഓടി നടന്നിരുന്ന കാലം തനിക്കുണ്ടായിരുന്നു. അന്ന് സീരിയലുകൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടല്ല എന്നും അഭിനയത്തിന്റെ തുടക്കത്തിലുള്ളവർക്ക് ലൈറ്റും ലൊക്കേഷനും കഥാപാത്രവും ഒക്കെ മാനേജ് ചെയ്ത് പഠിക്കുവാൻ പറ്റിയിടം സീരിയലാണെന്നും സോന നായർ പറയുന്നു. സിനിമാറ്റോഗ്രാഫറായ തന്റെ ഭർത്താവ് ഉദയൻ അമ്പാടിയെക്കുറിച്ചും സോന നായർ ഈ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. തനിക്ക് മുൻപേ സിനിമയിലെത്തിയ അദ്ദേഹവുമായി ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമാണ് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തിയതെന്നാണ് നടി പറയുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് 27 വർഷം കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾക്ക് ഇതുവരെ മക്കളില്ല എന്നുകൂടി നടി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.